ഹലോ ഫ്രണ്ട്സ്, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിൽ നിന്ന് അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ മുന്നേ ഒരു റീൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് സൈസിന്റെ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര്, ഞാൻ പ്രതീക്ഷിച്ച പോലുമില്ല കേട്ടോ, ഇത്രയും ബിഗ് സൈസിന് ആൾക്കാരുണ്ടോ എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഫോണിലായാലും ഇൻസ്റ്റാഗ്രാമിലെ DM-ലായാലും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ബിഗ് സൈസിനെ കുറിച്ചുള്ള എൻക്വയറീസും അവർക്ക് വേണമെന്ന് പറഞ്ഞ പ്രൊഡക്ഷനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന കളക്ഷൻസ് ഒക്കെ അല്ലേ, നമ്മൾ നോർമലി കൊണ്ടുവരുന്ന 599 ആ ഒരു കളക്ഷൻസ്, 699 ആ ഒരു കളക്ഷൻസിൻ്റെയൊക്കെ നമ്മളത് big size ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 3XL, 4XL, 5XL, 6XL, 7XL, 8XL ഏത് സൈസും ആകട്ടെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത് 4XL collections ആണ് കാണിക്കുന്നത്, മെഷർമെന്റ് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് ചെറിയ സൈസും അവൈലബിൾ ആണ്. സ്മോൾ ടു XXL വരെ, small, medium, large, XL, XXL വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസും ആകട്ടെ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് ഏലയം പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോയിലേക്ക് കാണുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞങ്ങൾ ഇത് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ്സാകാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ്സാകാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നിങ്ങൾ DM വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി കളക്ഷൻസിന്റെ വീഡിയോസിലോട്ട് തന്നെ കടക്കാം. വേണ്ട, നമുക്ക് ഇതിപ്പോ ഞാൻ ചെയ്തിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് 4XL സൈസാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ബോട്ട് നെക്കിൽ വന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഹെവി ആയിട്ടുള്ളൊരു മിറർ വർക്കിൻ്റെയും സ്റ്റോൺ വർക്കും കട്ട് ബീഡ് വർക്കിൻ്റെയും വർക്ക് കൊടുത്തിട്ട് സെൻറ്ററിൽ വന്നിട്ട് ഒരുപാട് ഇതുപോലെ സ്പ്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ കാണിക്കുന്നത് 4XL സൈസാണ് കേട്ടോ. ഏലയം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. 48 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് കാണുന്നത്. 4XL നമുക്ക് സൈസ് വരുന്നത്. മെഷർമെന്റ് ഇങ്ങനെയാണ്. നമുക്ക് 4XL നമുക്ക് 24 വരുന്നുണ്ട്. ഇത്രയും ലെങ്ത് വരുന്നു, വണ്ണം വരുന്നതാണ്. അപ്പോൾ ഇത് 4XL ആണ്. അപ്പോൾ ഇതിന്റെ 5XL ആയാലും 6XL ആയാലും 7XL ആയാലും നമുക്ക് പെട്ടെന്ന് ഒരു സെമി പാർട്ടി വെയർ പെട്ടെന്ന് എടുത്തിട്ട് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നില്ലേ, പെട്ടെന്ന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസിന് ഏലം പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ബോഡി കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ്. അതുമല്ല മിറർ വർക്കും സ്റ്റോൺ വർക്കും കട്ട് ബീഡ് വർക്കിന്റെയും ഒരു കോമ്പിനേഷൻ തന്നെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ കാണിക്കുന്ന കളേഴ്സ് കൂടാതെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ ചോദിക്കുക, ഞങ്ങളിവിടെയുള്ള കളേഴ്സ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ബ്ലൂ ആണേ. ഇത് ഭംഗിയാ നോക്കി, ആ മിറർ വർക്കും സ്റ്റോൺ വർക്കും കൂടി ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഹെവി ആയിട്ട് അതിന്റെ കൂടെ തന്നെ സെന്ററിൽ സ്പ്രെഡ് വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത് medium to small to XXL size വരെ നമുക്ക് 699 ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്ലസ് സൈസുകൾക്ക് 50 രൂപ വെച്ചാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത്. 3XL 50 കൂടും, 4XL 100 ആകും, 5XL 150 ആകും. അങ്ങനെ സൈസ് ചെയ്യുന്നതാണ് നമുക്ക് 50 50 വെച്ച് കയറി പോകുന്നത് കേട്ടോ. അപ്പൊ അത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻ. ബോട്ടിനൊക്കെയാണ് വരുന്നത്. സ്ലീവിൽ വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. അടുത്ത പേർപ്പിൾ കളർ ഷെയ്ഡാണ്. പീച്ച് ഓറഞ്ച് ആണ് കേട്ടോ. പീച്ച് ഓറഞ്ച് ആണ്. അപ്പൊ ഈ കളേഴ്സ് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ ചോദിക്കുക. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞതുപോലെ സ്മോൾ ടു XXL വരെ 699 രൂപയും ഇതിന്റെ പ്ലസ് സൈസായ 3XL, 4XL, 5XL ഒക്കെ 50 വെച്ച് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നാളെ ഒരു പുതിയൊരു കളക്ഷൻസുമായി കാണുന്നവരെ. ബൈ.